ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഏതാ ചെറിയൊരു കൃഷിയിടമാണ് കാണിക്കുന്നത്. ഇത് കുറച്ച് ഞങ്ങൾ ഇഞ്ചി നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഉരുളൻകിഴങ്ങ് നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ മൂട്ടിലെ മണ്ണും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട് അടിയിലെ. അപ്പം നമുക്ക് മണ്ണെല്ലാം വെട്ടിയിട്ട് ഒന്ന് സെറ്റാക്കണം. ഇത് ഉരുളൻകിഴങ്ങാണ് കണ്ടോ, മണ്ണെല്ലാം പോയിരിക്കുക, മഴ കാരണമെല്ലാം പോയിരിക്കുകയാണ്. അതുപോലെ കുറച്ച് ഞങ്ങൾ ചീനി നട്ടിട്ടുണ്ട്. ചീനിയെല്ലാം ഒരുവിധം വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുളകുണ്ട്. മുളകുകൾ നമ്മുടെ നീലമുളകാണ്. ഞങ്ങൾ ചീര നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കുറച്ച് നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വള്ളിയമരയുടെ തൈയാണ്. ഇത് നമ്മൾ വിത്ത് വാങ്ങിച്ച് പാകിയതാണ്. ഒരു 4-5 തൈ കിളിച്ചിട്ടുണ്ട് മൊത്തത്തിൽ. നല്ല എരിയുള്ള മുളകാണ്, നല്ല സൂപ്പറാണ്. കറിക്കൊക്കെ ഒരു മുളകിൻ്റെ പകുതി ഇട്ടാൽ മതി, നല്ല എരിയാണ് വരുന്നത്. ഇത് പാൽമുളക് പിടിച്ചിരിക്കുന്നുണ്ടോ, ഫുള്ള് പാൽമുളക് പിടിച്ചിരിക്കുകയാണ്. ഇതാണെങ്കിൽ നമ്മൾ പറിച്ച് തൈരിലിട്ട് ഉപ്പ് ഇട്ട് ഉണക്കിയെടുത്തിട്ട് വറുക്കാമെങ്കിലുണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മൾ കൊണ്ടാട്ടം പുറകിൽ നിൽക്കും. ആ ഐറ്റമാണ് ഈ സാധനം. എരിയില്ല, എന്നാലും നല്ല അത്യാവശ്യം നല്ല പഴുത്ത മുളകൊക്കെയാണെങ്കിൽ ചെറിയൊരു എരി ഉണ്ടാവും. പക്ഷെ കൊണ്ടാട്ടം മുളകിനേക്കാളും നല്ല ബെസ്റ്റ് മുളകാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് നമ്മൾ പറിച്ച് നടുകെ മുറിച്ചിട്ട് നമ്മൾ തൈരിനകത്തിട്ട് ഉപ്പിട്ട് ഉണക്കി വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് വറുത്തെടുക്കാം. ഇവിടെ മൊത്തം നിൽക്കുകയാണ് കണ്ടോ, തോനെ തന്നെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. ഇതും അതേപോലെ വേറെ ചെടിയാണ്. അതും പാൽമുളകാണ്. ഫുള്ള് നിറച്ച് കാച്ചിരിക്കുകയാണ്. നമുക്ക് മഴ കാരണമാണ് പറിക്കാഞ്ഞത്. ഇവിടെ മുരിങ്ങയിലേക്ക് അത്യാവശ്യം കുറച്ച് കോവൽ പടർത്തി വിട്ടിട്ടുണ്ട്. വലിയ കോവയ്ക്കാണ് ഇതിൽ പിടിക്കുന്നത്, അത്യാവശ്യം വലിയ കോവയ്ക്കാണ്. അത്യാവശ്യം കറിക്കുള്ളത് തോരനുള്ള ഇതിൽ നമുക്ക് കിട്ടും. നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ മൂടിലൊക്കെ നമ്മൾ മണ്ണ് എടുത്ത് ഒന്ന് ചിക്കി കൂട്ടിയിട്ടുണ്ട് മണ്ണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മഴയൊന്ന് തോരുന്ന സമയത്ത് വെച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനൊക്കെ ഒന്ന് വളർത്തിയെടുക്കണം. ഒരു 6 മാസമാകുമ്പം വളരുന്ന ചീനിയായിരിക്കും.
നമ്മൾ കുറച്ച് കറിവേപ്പും കാര്യങ്ങളൊക്കെ നട്ടിട്ട് നമ്മുടെ പുരയിടത്തിലുണ്ട്. കറിവേപ്പൊക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് അഗസ്തി ചെടി. അത്യാവശ്യം നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ പൂ തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ്, വളരെ നല്ലതാണ്. നമ്മുടെ വായ്പുണ്ണ് അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പറ്റിയ സാധനമാണിത്. കുടലിന് എല്ലാം പറ്റിയ സാധനമാണിത്. അഗസ്തി എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അടിയിലെ മണ്ണ് ഇച്ചിരി ഇളവിയിട്ട് മഴയായതുകൊണ്ട് ചാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ മണ്ണൊക്കെ വെട്ടിക്കൂട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 2 ദിവസത്തെ മഴയിലും കാറ്റിലും നമുക്ക് 2 വാഴയും കുടിഞ്ഞു പോയി നമ്മുടെ ഉള്ള പുരയിടത്തിലെ. അപ്പോഴത്തേക്കും മൊത്തത്തിലും പോയി. അതിനകത്ത് 2 വാഴയ്ക്ക് അത്യാവശ്യം വിളവാറായ ഒരു കൊലയാണിത്. അതിൻ്റെ പടലൊന്നും നിന്നിട്ടില്ല. പക്ഷെ ഇവിടെ നിന്നിരുന്നെങ്കിൽ നല്ലൊരു വിളഞ്ഞ പരുവത്തിൽ കിട്ടിയേനെ. അതുപോലെ ചെറിയ കൊലയിവിടുണ്ട്. അതും ഒന്നും ആവാത്ത അവസ്ഥയിലാണ് ആയത്. അതുപോലൊക്കെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ മുളകാണ് തോടെ നട്ടിട്ടുള്ളത്. ഒരു മുളക്, ഇതെല്ലാം മുളകാണ് നട്ടേക്കുന്നത്. ഇതിനകത്ത് വഴുതനയുണ്ട്. നിങ്ങൾക്കറിയുന്നില്ല, നിത്യവഴുതനയെന്ന് പറയും. ചെറിയ വള്ളിയിൽ കായ്ക്കുന്ന ഒരു സൈസ് സാധനമാണ് നിത്യവഴുതന എന്ന് പറയുന്നത്. കോവൽ കണക്ക് ഇഷ്ടം പോലെ പിടിക്കുന്നതിനകത്ത്. തോനും നമ്മുടെ വഴുതന ആണ് നട്ടേക്കുന്നത്. ഉണ്ടോ, നല്ല ബ്രീഡ് സാധനങ്ങളാണ്. എല്ലാത്തിലും പൂവൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കണക്കുള്ള എരിയുള്ള മുളകാണിത്. സൂപ്പർ മുളകാണിത്. പിന്നെ നമ്മുടെ ഇതിനിടയ്ക്ക് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി അത്യാവശ്യം കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 പേരയുണ്ട്. ഇത് 6 മാസത്തേക്ക് കായ്ക്കുന്ന പേരയാണെന്നാണ് നമ്മൾ നമ്മുടെ ശാർക്കര പറമ്പിൽ നിന്ന് വാങ്ങിച്ച സാധനമാണിത്. ഓക്കെ, 6 മാസത്തേക്ക് കായ്ക്കുന്ന പേരയാണ്. ഇത് സാധാ പേരയാണ്. ഇത് നമ്മുടെ റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയുന്ന സാധനമാണിത്. ഓക്കെ, ഇതിൻ്റെ പേരക്ക എന്ന് പറയുന്നത് ഇത് 6 മാസത്തേക്ക് കഴിക്കുന്നതാണ് പറഞ്ഞത്. ഇത് കായ്ച്ചു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കായ്ക്ക് നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചുമന്ന നിറമായിരിക്കും. അത്യാവശ്യം മാവും അതുപോലെ നമ്മുടെ ഒരു അഗസ്ത്യ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ കരിഞ്ഞു പോയി. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു അഗസ്ത്യയും കാര്യങ്ങളും നട്ടത്. നമുക്കൊരു 3-4 റംബൂട്ടാൻ അത്യാവശ്യം വളർന്നുണ്ട്.
ഇടയ്ക്കൊരു രാജമല്ലിയുണ്ട്, റോസയുണ്ട്. ഈ റോസയുടെ ഇത് നമ്മൾ പണ്ട് ഒരു രണ്ടു നമ്മൾ പറമ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇടയ്ക്ക് ചിലപ്പോൾ ചുമന്ന നിറത്തിലുള്ള റോസപ്പൂവായിരിക്കും. ബഡ്ഡിങ് റോസയാണ്, ചുമന്ന നിറമായിരിക്കും. ചില ടൈമിൽ ഇതിനകത്ത് വരുന്നത് മഞ്ഞ കളർ റോസയായിരിക്കും വരിക ഉണ്ടാകുന്നത്. പക്ഷെ രസമുണ്ട്, അധികം വളർന്നിട്ടില്ല. പക്ഷെ എന്നാലും എപ്പോഴും പൂ കാണുന്നൊരു റോസയാണിത്. ഇതാണ് നമ്മുടെ ചെറിയൊരു മറ്റൊരു കൃഷിത്തോട്ടം. ഇവിടെ നമുക്കൊരു നിത്യവഴുതന നമ്മൾ പടർത്തി വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു കറിവേപ്പും കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യമുള്ള കറിവേപ്പിലൊക്കെ ഇതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.